പോയിക്കും. ഇത് സീനോട്ടോ പുറത്തിടല്ലേ.
എന്താ? അയ്യോ, ഇക്കാക്ക് വന്ന ലവ് ലെറ്ററാ. ഒന്ന് ഉറക്ക വായിച്ചേച്ചിയോ?
ഇതൊന്നും ശരിയാവില്ല. എന്ത് ശരിയാവില്ല? ഓ, ഇവിടുന്നല്ലേ. ഹലോ നിഹാൽ ഇക്കാ, കുത്ത് കുത്ത് കുത്ത്. അസ്സലാമു അലൈക്കും. എന്ത് പറഞ്ഞിട്ടാണ് തുടങ്ങുക എന്നറിയില്ല. കുറെ ആലോചിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കത്ത് എഴുതുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ വായിക്കുമ്പോഴേ ചിരി വരും. സത്യം. തുടക്കം മുതലേ നിങ്ങളുടെ ഫോളോവേഴ്സിൽ ഉള്ള ഒരാളാണ് ഞാനും. ഈ ഇന കത്ത് എന്താണ് ഇന കത്ത് ഇന കത്ത് വായിച്ച് ഇക്ക ഇതെങ്ങനെ എടുക്കുമെന്ന് ആണല്ലേ എനിക്കറിയില്ല.
ഇതിനകത്ത് ഈ കത്ത്.
എനിക്ക് ഇക്കയെ ഒരുപാട് ഇഷ്ടമാണ്. I love you നിഹാലിക്ക. ഇതുപോലെ ഒരുപാട് മെസ്സേജ് ഇക്കാക്ക് വരുന്നുണ്ടാവും. മെസ്സേജ് അയച്ചാൽ ഇക്ക കാണുമേ എന്നും എനിക്കറിയില്ല.
പോയി.
ഞാൻ ഇക്കക്ക് ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇക്ക മെസ്സേജിലൊന്നും റിപ്ലൈ തന്നിട്ടില്ല. എന്താ ഇക്ക?
ഞാൻ കണ്ടില്ല, കണ്ടില്ല, കണ്ടില്ല.
ഞാൻ ഇക്കക്ക് ഇൻസ്റ്റാഗ്രാം ആൻഡ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
എന്താണിക്ക?
ഓ, വാട്സപ്പിൽ അയച്ചിട്ട് കണ്ടിട്ടില്ല.
വാട്സപ്പിലോ?
മറ്റേ ബിസിനസ് നമ്പർ.
ഏത് നമ്പറായാലും എന്തിലെന്ന്
ആണ്. ഇനിയിപ്പോൾ കണ്ടാലും എല്ലാവരും അയക്കുന്ന കൂട്ടത്തിലല്ലേ ഇക്ക എന്നെയും കാണുള്ളൂ.
ആണോ? അങ്ങനെയാണോ?
അങ്ങനെ കാണിച്ച്
എന്താണ് മുത്തേ?
ആണോ? അല്ലേ പറഞ്ഞാ മതി.
ഈ കത്ത് വായിക്കുമ്പോൾ ഒരു മെച്ചൂരിറ്റി മെച്ചൂരിറ്റി ഇല്ലാത്ത കുട്ടിയാണെന്ന് തോന്നരുത്. ഇക്കൊക്കെ റിലേഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനിത് ഇക്കയോട് പറയണമെന്ന് വിചാരിച്ചതല്ല.
റിലേഷൻ ഉണ്ടോ? കൂടി മറുപടി പറഞ്ഞോ.
ഒരുപാട്
അത് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് വാ.
റിലേഷൻ ഉണ്ടോ ഇക്കാക്ക്?
മുന്നൊക്കെ ഞാൻ
റിലേഷൻ ഉണ്ട്,
റിലേഷൻ ഉണ്ടോ?
വിചാരിച്ചിരുന്നു എനിക്ക്
ഇല്ല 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 ഇല്ല
റിലേഷൻ ഉണ്ട്,
ഇല്ല.
ഇല്ല.
റിലേഷൻ ഉണ്ട്,
ഇതൊന്നും ശരിയാവില്ല എന്നൊക്കെ.
ആ ആ എന്റെ എന്റെ പെണ്ണെ നബീലും ജിംഷാദും.
പക്ഷേ പിന്നെ അത് മാറ്റാൻ പറ്റാതെ ആവുകയായിരുന്നു.
റിലേഷൻ ഉണ്ട്.
കഴിഞ്ഞ വർഷം എന്നാ ഓ കഴിഞ്ഞ ഒരു വർഷമായി രണ്ട് മാസമായിട്ട് ഞാനിത് മെസ്സേജിൽ വെച്ച് നടക്കുകയാണ്.
കഴിഞ്ഞ ഒരു വർഷമായി
ഞാൻ അക്കൗണ്ട് തുടങ്ങിയിട്ട് ആകെ ഏഴു മാസമായിട്ടുള്ളല്ലോ.
മനസ്സിൽ
നിങ്ങൾക്ക് വേറെ റിലേഷൻ ആരെങ്കിലും മനസ്സിലായിട്ടുണ്ടോ ഒന്ന് എന്ന് എനിക്കറിയില്ല.
ഈ കുട്ടി ആകെ തിരുത്തിയിരിക്കണം.
ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇക്ക ഇത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല.
ഇനി എന്റെ ഭാഗത്തുനിന്ന് എന്താ പറയുന്നത്
ഞാൻ നിഹാലി ഞാൻ നിഹാലിക്കാനെ എൻ്റെ ജീവിതത്തിൽ
നിഹാലിനെ നിഹാലിക്ക എന്ന്
എടാ, അത് രണ്ട് മിനിറ്റ് കൊണ്ടല്ലേ?
ഒരാളായിട്ട് കാണുന്നു. ഞാൻ ഹനാൻ വ്ളോഗ്സ് കാണാറുണ്ട്.
ആ, എന്റെ ജീവിതത്തിൽ ഒരാളായിട്ട് കാണുന്നു.
അവർ പറയുന്ന കോട്ടു കോട്ടോ ആ കേട്ടു നിഹാലിക്കൊക്കെ ലൈനുണ്ടാന്ന്.
കേട്ടു. കോട്ടു എഴുതിക്കണ, പക്ഷെ ഞങ്ങള് കേട്ടു നോക്കി.
ആ വ്ളോഗ്സ് കണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞു. ഓ my Pookie നിഹാലിക്ക.
എവിടെ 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 എവിടെ?
ഇതാക്കണ്, ഇതാക്കണ്. ഇതാ.
മൈ പോക്കി നിഹാലിക.
അയ്യോ, അവിടെ പോയി, അവിടെ പോയി.
ഇതാ, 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 കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇതാ, ഇതാ. നമ്മളുണ്ടാക്കി പറഞ്ഞല്ല ഇതാക്കണേ.
പിന്നെ പത്തമ്പത് ഫോട്ടോ ഇട്ടിട്ടുണ്ടാ?
സ്വീറ്റ് കളിയാണ് ഇവിടെ.
ഇന്ന് ഫോട്ടോ വെച്ച് ചീട്ടുകളി ഇവരൊക്കെ
ഏ ഫോട്ടോ ഉണ്ടോ?
ഓ,
ഓ,
കയ്യിന്ന് പോയി. അല്ല, ഞാനല്ല കാര്യങ്ങള്.
അതായത് ഇതുവരെ അക്കൗണ്ട് ഇതുവരെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത സകല ഫോട്ടോസും ഇതിൽ വന്നേക്കണ്.
ഏത് അഡ്രസ്സിലാടാ വന്നേ?